ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
നിലമ്പൂരിൽ ഇന്ന് രാവിലെ കെ എൻ ജി റോഡിൽ കാട്ടാനയിറങ്ങി. ഇന്ന് രാവിലെ ആറ് മുപ്പതോടുകൂടിയാണ് നിലമ്പൂർ വനം ഡിപ്പോയ്ക്ക് സമീപം ആനയിറങ്ങിയത്. രാവിലെ നിരവധി വാഹനങ്ങൾ കടന്നു പോകുമ്പോഴാണ് ആന റോഡിൽ ഇറങ്ങിയത്. കെ എൻ ജി റോഡിന് സമീപത്തെ ചെറിയ കടകളെല്ലാം അടഞ്ഞുകിടന്നതിനാൽ വൻ അപകടമൊഴിവായി. റോഡ് സൈഡിലെ ഒരു ഷെഡ് തകർത്താണ് ആന വനത്തിലേക്ക് കയറിയത്. വിവരമറിഞ്ഞെത്തിയ വനം വകുപ്പ് കാട്ടാനയെ കനോലി വനമേഖലയിലേക്ക് തുരത്തിയിട്ടുണ്ട്. ഇതിനു മുൻപും ഈ മേഖലയിൽ കാട്ടാന റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. N four news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.